ഇന്ന് ഞാൻ ഒരു കഥയാണ് നിങ്ങളോട് പറയാൻ പോണത്. ഒരുപാട് ബിസിനസ് ലെസൺസ് നമുക്ക് പഠിക്കാൻ പറ്റിയ ഒരു കഥ. നിങ്ങൾ ഈ കഥയിൽ ഒരാൾ ഒരു ഷോപ്പിലേക്ക് പോയാണ്, ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോയാണ്. ഒരു വയലിൻ്റെ സൈഡിലൂടെയാണ് വാഹനം ഓടിച്ചു പോണത്. ആ വയലിൽ ഒരുപാട് പശുക്കളുണ്ട്, അതുപോലെ കിളിയുണ്ട്, അങ്ങനെ മറ്റു പല സംഗതികളും ഉണ്ട് ആ വയലിൽ. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ അയാൾ ആ ഷോപ്പിലേക്ക് പോകുന്നു. അങ്ങനെ സാധനം വാങ്ങിച്ച് റിട്ടേൺ വരാൻ നേരത്ത്, അതേ വഴിയിലൂടെ തന്നെ റിട്ടേൺ വരാൻ നേരത്ത് ആ വയലിൻ്റെ മറുവശത്ത് ഒരു പർപ്പിൾ നിറത്തിലുള്ള ഒരു പശുവിനെ കാണുകയാണ്, നീല നിറത്തിലുള്ള ഒരു പശുവിനെ കാണുകയാണ്. അയാൾ അപ്പം തന്നെ ആ വണ്ടി നിർത്തും. വണ്ടി നിർത്തിയിട്ട് അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കും. കാരണം മുമ്പെങ്ങും നീല നിറത്തിലുള്ള ഒരു പശുവിനെ നമ്മൾ കണ്ടിട്ടില്ല. അയാൾ അതിൻ്റെ ഫോട്ടോ എടുക്കുന്നു. ആ ഫോട്ടോ എടുത്തതിന് ശേഷം വീട്ടിൽ ചെല്ലുന്നു. ഇങ്ങനെ പർപ്പിൾ നിറത്തിലുള്ള ഒരു പശുവിനെ കണ്ട കഥ പറയുന്നു, ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനോട് പറയുന്നു. അതുപോലെ തന്നെ ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നു, മറ്റു പല കാര്യങ്ങളും പറയുന്നു. ഇതെല്ലാം ഇവിടെ ചർച്ചാ വിഷയമാവുകയാണ്. എന്നാൽ അതേസമയം അയാൾ ആ ഷോപ്പിലേക്ക് ആദ്യം പോയ ടൈമിൽ വയലിൻ്റെ ഒരു വശത്ത് മറ്റു പശുക്കളും ഉണ്ടായിരുന്നു. അതൊന്നും അയാൾ ശ്രദ്ധിക്കാതെ ഇഗ്നോർ ചെയ്തിട്ട് റിട്ടേൺ വന്ന വഴിയിൽ ഒരു പർപ്പിൾ നിറത്തിലുള്ള പശുവിനെ കണ്ടപ്പോൾ അയാൾ വാഹനം നിർത്തി. എന്തുകൊണ്ട്? ഇതാണ് ശരിക്കും marketing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെ വ്യത്യസ്തമായിട്ട് marketing ചെയ്യാമെന്ന് നമുക്ക് ഈ സ്റ്റോറിയിലൂടെ പഠിക്കാനായിട്ട് സാധിക്കും. ഈ പർപ്പിൾ നിറത്തിലുള്ള പശു ശരിക്കും നമ്മളുടെ പ്രൊഡക്റ്റ് ആയിരിക്കണം. ആ വാഹനം നിർത്തി ഫോട്ടോ എടുത്ത ആളുണ്ടല്ലോ, അത് നമ്മളുടെ കസ്റ്റമർ. നിങ്ങളിങ്ങനെ സങ്കല്പിക്കുക, പർപ്പിൾ നിറത്തിലുള്ളത് ആ പശു നമ്മളുടെ പ്രൊഡക്റ്റും വാഹനം നിർത്തി ഫോട്ടോ എടുത്ത ആൾ കസ്റ്റമറുമാണ്. എന്തുകൊണ്ടാണ് ഈ കസ്റ്റമർ ഓൺ the വേയിൽ ഷോപ്പിലേക്ക് സാധനം വാങ്ങാൻ പോയപ്പോൾ വയലിൻ്റെ ഒരു വശത്തുള്ള പശുക്കളെ ഇഗ്നോർ ചെയ്യുകയും തിരിച്ചു വന്നപ്പോൾ പർപ്പിൾ നിറത്തിലുള്ള പശുവിനെ കണ്ടപ്പോൾ വാഹനം നിർത്തുകയും ചെയ്തത്? കാരണം കസ്റ്റമേഴ്സിൻ്റെ കണ്ണിൽ കോമണും ബോറിങ്ങുമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ അവരുടെ കണ്ണിൽ ഇൻവിസിബിളാണ്. അവരതിനെ ഇഗ്നോർ ചെയ്ത് കളയും. നമ്മളിൽ പലരും വരുത്തുന്നൊരു മിസ്റ്റേക്ക് ഇതാണ്. സാധാരണ കോമൺ ആയിട്ടുള്ള എല്ലായിടത്തും കാണുന്ന പ്രൊഡക്റ്റ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് പരസ്യം കൊടുത്താൽ പോലും നമ്മളവരോട് പറയാൻ തയ്യാറാണ്, പക്ഷെ അവർ കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ നമ്മളത് ചെയ്തുകൊണ്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ വേണം. എന്നാൽ മാത്രമാണ് marketing ചെയ്തുകൊണ്ട് കാര്യമുള്ളൂ, പരസ്യം കൊടുത്തുകൊണ്ട് കാര്യമുള്ളൂ. നിങ്ങൾ കസ്റ്റമറെ കാണിക്കാൻ തയ്യാറാണ്, പക്ഷെ അവർ കാണാൻ തയ്യാറല്ലെങ്കിലോ? ഈ സ്റ്റോറിയിലെ പോലെ തന്നെ നേരത്തെ ഓൺ the വേയിൽ ആ ഷോപ്പിലേക്ക് അയാൾ പോയപ്പോൾ വയലിൻ്റെ ഒരു വശത്ത് ബ്രൗൺ നിറത്തിലുള്ള കോമൺ ആയിട്ടുള്ള പശുക്കൾ അവിടെ ഉണ്ട്. അതിനെല്ലാം ഇഗ്നോർ ചെയ്തിട്ടാണ് പോയത്. ഇതേപോലെ കോമണും അതുപോലെ തന്നെ ബോറിങ്ങുമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഇറക്കിയതിന് ശേഷം മാർക്കറ്റിങ്ങിന് വേണ്ടി ബജറ്റ് സ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ സെയിൽ വന്നോളൂന്നില്ല. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് അത് കാണുന്നുണ്ട്, അവരുടെ കണ്ണിൽ അത് ഇൻവിസിബിൾ ആണ്. പർപ്പിൾ നിറത്തിലുള്ള പശു, അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ശരിക്കും ഇറക്കേണ്ടത്. അതുപോലുള്ള പ്രൊഡക്റ്റുകൾ ഇറക്കാൻ നേരത്താണ് കസ്റ്റമർ നിൽക്കുകയും കസ്റ്റമർ നമ്മൾ കാണിച്ചാൽ തന്നെ അവർ കാണാൻ തയ്യാറാവുള്ളൂ. ഒരു ബിസിനസ്സിൽ നമ്മൾ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ നേരത്ത് നമ്മളുടെ ആ ബിസിനസ് എന്ന് പറഞ്ഞ ഒരു ഐഡിയ ആണല്ലോ, ഇത് നമുക്കൊരു കൺസെപ്റ്റിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഈ ഐഡിയ എന്ന് പറഞ്ഞ ഒരു വൈറസ് പോലെ നിങ്ങൾ ചിന്തിക്കുക.
നിങ്ങളുടെ ബിസിനസ് ഐഡിയ ഒരു വൈറസാണ്. ആ വൈറസ് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡായാൽ മാത്രമാണ് നമ്മളുടെ ആ ബിസിനസ് നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വരുള്ളൂ, നല്ല രീതിയിൽ ത്രൈവ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ വൈറസ് സ്പ്രെഡ് ആവണം. ഈ വൈറസ് സ്പ്രെഡ് ആവണമെങ്കിൽ ഈ വൈറസിനെ ആരെങ്കിലും ക്യാരി ചെയ്യണമല്ലോ. ആരെങ്കിലും ശരീരത്തിൽ അത് പ്രവേശിച്ചതിന് ശേഷമാണ് ഇത് സ്പ്രെഡ് ആവുള്ളൂ. ഈ എല്ലാ മാർക്കറ്റിലും ഒരു വിഭാഗം കസ്റ്റമേഴ്സ് ഉണ്ട്. പുതിയതായിട്ട് എന്തെങ്കിലും കാണാൻ നേരത്ത് അതിനെ ട്രൈ ചെയ്ത് നോക്കാൻ ഇഷ്ടമുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അവരാണ് ഏർലി അഡോപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അതായത് തുടക്കക്കാർ. എല്ലാ മാർക്കറ്റിലും എല്ലാ ഇൻഡസ്ട്രിയിലും അങ്ങനെ ഒരു വിഭാഗം കസ്റ്റമേഴ്സ് ഉണ്ട്. വ്യത്യസ്തമായിട്ട് പുതിയതായിട്ടൊന്നും കണ്ടു കഴിഞ്ഞാൽ, ഇവിടെ പർപ്പിൾ നിറത്തിലുള്ള പശുവിനെ അതുപോലൊരു പശുവിനെ കണ്ടു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയും അത് കാശ് കൊടുത്ത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് എല്ലാ മാർക്കറ്റിലും ഉണ്ട്. വലിയ വിഭാഗം കസ്റ്റമേഴ്സ് ആ കാറ്റഗറി പെട്ടതല്ല, പക്ഷെ ചെറിയ വിഭാഗം ഒരു കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മളുടെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിസിനസ് ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വൈറസാണ്. ഈ വൈറസിനെ ക്യാരി ചെയ്യണത് ഈ തുടക്കക്കാരായിട്ടുള്ള ഈ കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഇവരുടെ ബോഡിയിലേക്ക് ഇത് സ്പ്രെഡ് ആവണമെങ്കിൽ അവരെ ആകർഷിക്കണ എന്തെങ്കിലും നമ്മളുടെ പ്രൊഡക്റ്റിൽ വേണം. അത് കോമൺ ആയിട്ടുള്ള നാട്ടിൽ കണ്ടുവരുന്ന ബ്രൗൺ നിറത്തിലുള്ള ആ പശുവാണെങ്കിൽ അവർ വാഹനം അവിടെ നിർത്തൂല. മറിച്ച് അത് പർപ്പിൾ നിറത്തിലുള്ളൊരു പശുവാണെങ്കിൽ ആ വൈറസ് അവരുടെ ശരീരത്തിലേക്ക് കയറുകയും അവരത് മറ്റുള്ളവരോട് പറയുകയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും അങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. എല്ലാ ബിസിനസ് ഐഡിയകളും നമ്മളിതുപോലെ പർപ്പിൾ നിറത്തിലുള്ളൊരു പശുവായിട്ട് നമ്മൾ സങ്കല്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഏർലി അഡോപ്റ്റേഴ്സിൻ്റെ ശരീരത്തിലേക്ക് നമ്മളുടെ ഐഡിയ ആയിട്ടുള്ള ആ ബിസിനസ്, ആ വൈറസ് കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെ കയറി അവരാണ് മെജോറിറ്റിയിലേക്ക് ഈ ഐഡിയനെ എത്തിക്കുന്നത്. അവരാണ് റിസ്ക് എടുത്ത് ആദ്യം നമ്മളുടെ പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്തിട്ട് മറ്റുള്ളവരോട് പറയണേ. ഇവരിത് പിക്ക് ചെയ്യണമെങ്കിൽ ഒരു കാരണം വേണമല്ലോ. ആ കാരണമാണ് പർപ്പിൾ നിറത്തിലുള്ള പശു. അപ്പൊ തുടക്കം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരസ്യത്തിന് ഒരുപാട് എമൗണ്ട് സ്പെൻഡ് ചെയ്യാതെ പ്രൊഡക്റ്റ് വ്യത്യസ്തമാക്കാനായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈമും മണിയും സ്പെൻഡ് ചെയ്യുക. ഈ പ്രൊഡക്റ്റ് ഒരു പർപ്പിൾ നിറത്തിലുള്ള പശുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളത് പരസ്യം കൊടുക്കാൻ നേരത്ത് കസ്റ്റമേഴ്സ് കാണാനും കേൾക്കാനും തയ്യാറാവും. അതിലൊരു വിഭാഗം കസ്റ്റമേഴ്സായിട്ടുള്ള ഏർലി അഡോപ്റ്റേഴ്സ് ഈ പ്രൊഡക്റ്റിനെ വാങ്ങുകയും അത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതായത് കോമണും ബോറിങ്ങുമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ പരമാവധി ഇറക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നോക്കാൻ പോണ എങ്ങനെയാണ് പർപ്പിൾ നിറത്തിലുള്ള പശുവിനെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും. ഈ പർപ്പിൾ നിറത്തിലുള്ള പശുവിനെ ക്രിയേറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പബ്ലിക്കിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരിക്കലും ചെയ്യരുത്. അതായത് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്രൊഡക്റ്റ് ഇറക്കാതെ ഏതെങ്കിലും ഒരു നീഷ് സെഗ്മെന്റ് പിടിക്കുക. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഒരു ബാൻഡേഡ് ഇറക്കാൻ ഉദ്ദേശിക്കുകയാണ്. ബ്രൗൺ നിറത്തിലുള്ള ബാൻഡേഡ് നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്, കൈ മുറിയുമ്പോൾ നമ്മൾ കെട്ടണ സാധനമാണ്. അത് ഓൾറെഡി ഉണ്ട്, ഒരുപാട് പ്രൊഡക്റ്റുകൾ ഓൾറെഡി ഉണ്ട് അത്. അപ്പോൾ ആ ഒരു സെഗ്മെന്റിൽ എങ്ങനെ നമുക്കൊരു പർപ്പിൾ നിറത്തിലുള്ള പശുവിനെ ക്രിയേറ്റ് ചെയ്യാം? അവിടെ നമ്മൾ ചെറിയൊരു സെഗ്മെന്റ് മാത്രം പിടിക്കുക. അതായത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബാൻഡേഡ്.
അതിനെങ്ങനെ വ്യത്യസ്തമാക്കാം? ബ്രൗൺ നിറത്തിന് പകരം നമ്മൾ ബാൻഡേഡിൻ്റെ പുറത്ത് കാർട്ടൂൺ ക്യാരക്ടറുകളും മറ്റുമൊക്കെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. ചെറിയ കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിൽ ബാൻഡേഡിൻ്റെ വലിപ്പം കുറയ്ക്കാം. ഫണ്ണി ആയിട്ടുള്ള കുറച്ച് നല്ല രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പുകളിൽ നമുക്കത് ഇറക്കാനായിട്ട് സാധിക്കും. സ്റ്റാർ, റൗണ്ട് അങ്ങനത്തെ ഷേപ്പുകളിൽ ഇറക്കാനായിട്ട് സാധിക്കും. ഇത് കുട്ടികൾ കാണുകയും അതിലവർ ആകൃഷ്ടരായിട്ട് അവരത് പർച്ചേസ് ചെയ്യുകയും ചെയ്യും. അതായത് അവരുടെ പേരൻസിനെ കൊണ്ട് അത് പർച്ചേസ് ചെയ്യിപ്പിക്കും സൂപ്പർ മാർക്കറ്റിലെല്ലാം ചെല്ലാൻ നേരത്ത്. ഇവരാണ് നമ്മുടെ ഏർലി അഡോപ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളുടെ ആ ഐഡിയ വൈറസ് ഉണ്ടല്ലോ, ആ വൈറസിനെ ആദ്യം ക്യാരി ചെയ്യണത് ഇവരാണ്. ഇവരെ ആകർഷിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ അതേസമയം മറിച്ച് ആ ബ്രൗൺ ബാൻഡേഡ് തന്നെയാണ് മാർക്കറ്റിലായിട്ട് ഇറക്കണമെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരും ആ വൈറസിനെ ക്യാരി ചെയ്യല്ല. നമ്മളുടെ ഐഡിയ ഉള്ള നമ്മളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ വൈറസിനെ ക്യാരി ചെയ്താലാണ് ഇത് വേറൊരാളിലേക്ക് സ്പ്രെഡ് ആവുള്ളൂ. ആ ക്യാരിയിങ് എന്ന് പറഞ്ഞ ആ പ്രോസസ്സ് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുട്ടികളെ ടാർഗറ്റ് ചെയ്തതും കുട്ടികൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് എല്ലാം വെച്ചുകൊണ്ട് നമ്മൾ ആ ബാൻഡേഡ് ഇറക്കിയത് പല പല ഷേപ്പിലും. ഈ കുട്ടികളത് കൈ മുറിയുമ്പോൾ അത് കെട്ടുകയും സ്കൂളിൽ പോകുകയും അടുത്ത കുട്ടികളത് കാണുകയും അവിടുന്ന് വീണ്ടും അത് സ്പ്രെഡ് ആവുകയും ഇവർ ഈ വൈറസിനെ സ്പ്രെഡ് ആക്കിക്കൊണ്ടിരിക്കുക. ഇനീഷ്യലി അത് ക്യാരി ചെയ്യാൻ ആരെങ്കിലും നമുക്ക് വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയൊരു സെഗ്മെന്റ് പിടിച്ചിട്ട് അവിടെ ആ വൈറസിനെ പെട്ടെന്ന് സ്പ്രെഡ് ആക്കാൻ നോക്കുന്നത്. ചെറിയൊരു കോളനി ആണെങ്കിൽ ആ കോളനിയിൽ ഈ വൈറസ് പെട്ടെന്ന് സ്പ്രെഡ് ആവും, പെട്ടെന്ന് വൈൽഡ് ഫയർ പോലെ പെട്ടെന്ന് സ്പ്രെഡ് ആവും, അത് മറ്റുള്ളവരിലേക്ക് എത്തും. അങ്ങനെ പതിയെ പതിയെ നമുക്ക് ലാർജ് സെഗ്മെന്റിലേക്ക് പോകാനായിട്ട് പറ്റും, മെജോറിറ്റി സെഗ്മെന്റിലേക്ക് പോകാനായിട്ട് പറ്റും. ഒരു ചെറിയ സെഗ്മെന്റിൽ വിജയിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ഇറക്കുമ്പോൾ തന്നെ പ്രൊഡക്റ്റ് യുണീക്ക് ആയിരിക്കണമെന്നുള്ളതാണ്. ഇതേപോലെ പർപ്പിൾ നിറത്തിലുള്ള പശു ആയാലാണ് നമ്മളുടെ ബിസിനസ് എന്ന് പറഞ്ഞ ആ ഐഡിയ വൈറസ് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവുള്ളൂ. അപ്പോൾ തുടക്കം തന്നെ നമ്മളുടെ ആദ്യത്തെ കഥ നിങ്ങൾ ഓർക്കണുണ്ടല്ലോ. ആ ഷോപ്പിലേക്ക് അയാൾ പോണ ടൈമിൽ വയലിൻ്റെ ഒരു വശത്ത് പശുക്കളുണ്ട്, ബ്രൗൺ നിറത്തിലുള്ള പശുക്കളുണ്ട്. അതിൻ്റെ അടുത്ത് പുള്ളി വണ്ടി നിർത്തിയില്ല. പക്ഷെ അത് ആ വയലിൽ പശുവിനെ കൊണ്ടുവന്ന് കെട്ടൽ പരസ്യമായിട്ട് നമ്മൾ സങ്കല്പിക്കുക. അതായത് വയലിൽ നമ്മൾ പശുവിനെ കൊണ്ടുവന്ന് കെട്ടുന്നു, ആരെങ്കിലും കാണട്ടെ എന്ന് കരുതി. അപ്പം അതിനൊരു പ്രത്യേക പേയ്മെൻറ്റും നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ആരും കാണുന്നില്ല, അയാൾ വണ്ടി നിർത്തിയില്ല. എന്നാൽ അതേസമയം തിരിച്ചു വന്നപ്പോൾ വയലിൻ്റെ മറുവശത്തുള്ള പെർപ്പിൾ കവിനെ കണ്ടപ്പോൾ, പെർപ്പിൾ നിറത്തിലുള്ള പശുവിനെ കണ്ടപ്പോൾ അയാൾ വണ്ടി നിർത്തി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പർപ്പിൾ പശുവിന് കൊടുക്കുന്ന വയലിൽ കൊണ്ടുവന്ന് കെട്ടാനുള്ള അതേ എമൗണ്ട് തന്നെയാണ് പരസ്യത്തിന് നമ്മൾ ബ്രൗൺ പശുവിനെ കെട്ടുമ്പോൾ സെയിം എമൗണ്ട് തന്നെയാണ്, എമൗണ്ടിലൊരു വ്യത്യാസമല്ല. പക്ഷേ ഈ പരസ്യത്തിൽ അട്രാക്റ്റഡ് ആയിട്ടല്ല അയാൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചത്, പരസ്യത്തിലകത്തെ കണ്ടന്റിൽ അട്രാക്റ്റഡ് ആയിട്ടാണ്. അത് നമ്മളുടെ പർപ്പിൾ നിറത്തിലുള്ള പശുവാണ്. ഇതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കോമണും ബോറിങ്ങും ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ വെറുതെ കാശിറക്കി പരസ്യം ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ അതിന് ഓർഡറുകൾ വരില്ല. ഇനി വന്നാൽ തന്നെ വളർച്ചയുടെ വേഗത കുറവായിരിക്കും, സ്ലോ ഗ്രോത്താണ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഒരുപാട് മത്സരമുണ്ട്. അപ്പം പെട്ടെന്ന് ഈ വൈറസ് സ്പ്രെഡ് ആവണമെങ്കിൽ നിങ്ങളുടെ ഐഡിയ ഒരു പർപ്പിൾ പശു ആണോ എന്നുള്ളത് തുടക്കം തന്നെ നിങ്ങൾ എൻഷുർ ചെയ്യുക.
നിങ്ങൾക്കൊരു പക്ഷേ സംശയം തോന്നിയേക്കാം, ഇത് പർപ്പിൾ പശു, ഇതേപോലെ ഒരു പശുവിനെ നീല നിറത്തിലുള്ള പർപ്പിൾ നിറത്തിലുള്ള പശുവിനെ ക്രിയേറ്റ് ചെയ്യലാണ് നല്ലത്, എന്നിട്ട് എന്തുകൊണ്ടും അധികം ആളുകൾ ഇത് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്നേക്കാം. ഈ അധിക സമയവും നമ്മൾ ചെറുപ്പ കാലഘട്ടം മുതൽ പഠിക്കണത് ഒരു പ്രത്യേക റൂൾസ് ഫോളോ ചെയ്യാനാണ്. സ്കൂളിലാണെങ്കിലും പ്രത്യേക റൂൾസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് ഈ മെജോറിറ്റി എന്താ ചെയ്യണേന്ന് നോക്കി അതേപോലെ അങ്ങ് ഫോളോ ചെയ്യാൻ നേരത്ത് വലിയ ട്രബിളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ടീച്ചർമാർ നമ്മളെ പ്രത്യേകം നോട്ടീസ് ചെയ്യൂല, അവരുടെ കണ്ണിലൊരു നോട്ടപ്പുള്ളി ആവൂല. അപ്പോൾ ഒരു ആവറേജ് ആയിട്ട് എവിടെയും നിൽക്കാം. സൊസൈറ്റിയിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഒതുങ്ങി ആ റൂൾസൊക്കെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മെജോറിറ്റി എന്താ ചെയ്യണേന്ന് നോക്കിയിട്ടാണ് നമ്മൾ ചെറുപ്പം മുതലേ നമ്മളുടെ ആ ഒരു മൈൻഡ് പ്രോഗ്രാം ചെയ്യപ്പെട്ടേക്കണ അങ്ങനെയാണ്. ഈ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് സ്കൂളുകളിലും കോളേജുകളിലും ഒരു പക്ഷേ വർക്കായേക്കാം, പക്ഷെ ബിസിനസ്സിൽ വർക്കാവൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെജോറിറ്റി ഫോളോ ചെയ്യണത്, മെജോറിറ്റി ചെയ്യണ കാര്യങ്ങൾ അതേപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റോറിയിലെ ബ്രൗൺ കളറിലുള്ള പശുവിടെ അവസ്ഥയാവും. ആ വണ്ടി നിർത്തൂല, കസ്റ്റമർ നിർത്തി നമ്മളെ പർച്ചേസ് ചെയ്യൂല, അതാണ് പ്രശ്നം. അപ്പോൾ ഈ കോമൺ റൂൾസ് നമ്മൾ പരമാവധി ഫോളോ ചെയ്യാതെ വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാമെന്ന് നമ്മൾ ചിന്തിക്കണം. ഈ വലിയ ബ്രാൻഡുകൾ പല നൂറ്റാണ്ടുകളൊക്കെ ആയിട്ട് മാർക്കറ്റിലുള്ള ബ്രാൻഡുകൾ പലതും പൊളിഞ്ഞു പോണതിൻ്റെ കാരണം അവർ വ്യത്യസ്തമായിട്ട് പലതും ചെയ്യാത്തതുകൊണ്ടാണ്. ഇപ്പോൾ കൊഡാക്ക് നിങ്ങൾക്കറിയാവുന്ന ഒരു ബ്രാൻഡാണ്, US ഫെയിലായ ഒരു ബ്രാൻഡാണ്. ജാപ്പനീസ് നിക്കോൺ, കാനോൺ പോലുള്ള ബ്രാൻഡുകൾ ഡിജിറ്റലി അവരുടെ ക്യാമറയൊക്കെ ഇറക്കണ ടൈമിൽ ഇവർ ആ പഴയ ഒരു മെത്തേഡ് അത് തന്നെ പിടിച്ചുകൊണ്ടിരുന്നു. ജപ്പാൻകാർ ആ ഒരു എൻറ്റയർ മാർക്കറ്റ് ക്യാപ്ചർ ചെയ്തു. ഇന്നും അവരാണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഈ ഡിജിറ്റൽ വീഡിയോഗ്രഫി ഡിവൈസിൻ്റെ ഒക്കെ കാര്യത്തിൽ അവർ തന്നെയാണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് ചേഞ്ച് ചെയ്യാൻ മാറിപ്പോയി. ഇതറിഞ്ഞിട്ട് ഇതൊന്നും വലിയ കമ്പനികൾക്ക് അറിയില്ലേ എന്നുള്ള ചോദ്യം നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം. പക്ഷേ പലപ്പോഴും അവരിലും ഒരു പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ചേഞ്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ഓർഡർ കുറയോ, അവരുടെ എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടി ഈ വലിയ കമ്പനികൾക്കും ഉണ്ട്. ഈ ചെറിയ കമ്പനികൾക്ക് മാത്രമല്ല ഈ പേടിയുള്ളത്, വലിയ കമ്പനികൾക്കും ഉണ്ട്. അപ്പോൾ അവർ പലപ്പോഴും അതിന് മുതിരാതെ ഉള്ള ഓർഡറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. ആ സ്ഥാനത്തേക്കായിരിക്കും പുതിയ ബ്രാൻഡ് വന്ന് കയറിയിട്ട് ധൈര്യത്തോടു കൂടി, കാരണം ഇവർക്ക് ചെറിയ കമ്പനികൾക്ക് അധികമൊന്നും നഷ്ടപ്പെടാനില്ല. അവരാ പർപ്പിൾ കവനെ ക്രിയേറ്റ് ചെയ്തിട്ട് ആ റിസ്ക് അങ്ങോട്ട് എടുക്കുകയാണ്. അതിനുള്ള ആ ധൈര്യം കാണിച്ചുകൊണ്ട് അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഐഡിയകൾ ഉണ്ടെങ്കിൽ ഈ ഒരു പർപ്പിൾ കൗടെ സ്റ്റോറി നിങ്ങളുടെ തലയിൽ എപ്പോഴും നിൽക്കണം. നിങ്ങൾക്ക് ഇത് കൂടുതലായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണിത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യണം, എന്തൊക്കെയാണ് കൂടുതൽ ആശയങ്ങളുള്ളതെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ബുക്ക് റെക്കമെൻഡ് ചെയ്യാം. ബുക്കിൻ്റെ പേര് തന്നെ പർപ്പിൾ കൗ എന്നാണ്. സെത്ത് ഗോഡിൻ, ഒരു അമേരിക്കൻ ഓതർ എഴുതിയൊരു പുസ്തകമാണ്. ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് വായിക്കാം. അപ്പോൾ ഇതുപോലുള്ള നല്ല ബിസിനസ് വിശേഷങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.